സഹോദരി സഹോദരന്മാരെ, on behalf of the people of India and particularly our people of Kerala, the Government of Kerala, and on my personal behalf as the Chief Minister of Kerala, let me put on record my sincere thanks to His Highness Sheikh Mishal Al Ahmad Al Jaber Al Sabah, Emir of Kuwait, His Highness Sheikh Sabah Al Khalid Al Sabah, Crown Prince of Kuwait, the Government of Kuwait and Kuwaiti nationals for their generosity and kindness in accommodating the large Indian community in this country. We wish them good health and continued success. പ്രിയപ്പെട്ടവരെ, കേരളം ഒരു വികാരമായി കൊണ്ടു നടക്കുന്ന മലയാളികളാണ് നമ്മുടെ എല്ലായിടങ്ങളിലും പ്രവാസ ജീവിതം നയിക്കുന്നത്. ഞങ്ങള് ഈ സന്ദർശന പരിപാടിയുടെ ഭാഗമായി പോയ ഇടങ്ങളിലെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള മലയാളി കൂട്ടായ്മയാണ് കാണാൻ കഴിഞ്ഞത്. കുവൈറ്റും ആ പട്ടികയിൽ പ്രമുഖ സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. ഇത് കേരളത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കരുതലിൻ്റെയും പ്രതീക്ഷയുടെയും ഭാഗമായി വരുന്നതാണ്. നമ്മുടെ നാടിനെക്കുറിച്ച് ഒട്ടേറെ വിഷമകരമായ
വെള്ളം കുടിച്ച് പള്ളർപ്പില്ലെന്ന്.
ചിന്തകൾ മനസ്സിലുണ്ടായിരുന്നവരാണ് പ്രവാസി സഹോദരങ്ങൾ.
കുറച്ച് നാൾ മുൻപ് കേരളത്തിൻ്റെ പല മേഖലകളിലുമുള്ള പിന്നോട്ട് പോക്കിൽ വേദനിച്ചവരായിരുന്നു പ്രവാസി സഹോദരങ്ങൾ. അവര് ജീവിക്കുന്ന രാജ്യങ്ങളിൽ ഓരോ രംഗത്തും നേടിയിട്ടുള്ള പുരോഗതി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ
ഡിസ്പ്ലേ
മേഖലകളിൽ ആ പുരോഗതി കാണാത്തത് അതായിരുന്നു പ്രവാസി സഹോദരങ്ങളെ വേദനിപ്പിച്ചിരുന്നത്. വലിയ അമർഷം തന്നെ പല ഘട്ടങ്ങളിലും പ്രവാസി സഹോദരങ്ങൾ ഈ കാര്യത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. നമുക്കറിയാം, കേരളം നേരത്തെ തന്നെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നാടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് കേരള മോഡൽ എന്ന ഒരു പ്രയോഗം തന്നെ വികസന മേഖലയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യശാസ്ത്രജ്ഞരും സാമ്പത്തിക രംഗത്തെ വിദഗ്ധരും പ്രയോഗിച്ചിരുന്നത്. അതിനിടയാക്കിയത് കേരളം വലിയ തോതിൽ സാമ്പത്തിക ശേഷിയുള്ള ഒരു സംസ്ഥാനമല്ലെങ്കിലും നമ്മൾ പല കാര്യങ്ങളിലും സാമൂഹ്യ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിലും പൊതുവെ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ടാണ് കേരള മോഡൽ എന്ന വിശേഷണം വന്നത്. നാം പഴയ കാര്യങ്ങൾ ഓർക്കണം. നമ്മുടെ നാടിന് ഈ പറയുന്ന കേരള മോഡൽ എന്ന വിശേഷണത്തിന് അർഹമായ രീതിയിലുള്ള അഭിമാനകരമായ അവസ്ഥ നേടാൻ കഴിഞ്ഞത് എങ്ങനെയെന്നതും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. അങ്ങനെ ഓർക്കുമ്പോൾ ചരിത്രത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കണം. നമ്മുടെ പൂർവികർ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ, വിഷമകരമായ സാഹചര്യങ്ങൾ, അവ മനസ്സിലാക്കാൻ കഴിയണം. ഇപ്പോ നാം കാണുന്ന കേരളമോ അല്ലെങ്കിൽ കേരള മോഡൽ എന്ന വിശേഷണം നേടിയെടുത്ത കാലത്തുള്ള കേരളമോ ആയിരുന്നില്ല നേരത്തെ നമ്മുടെ നാട്. പലതരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ, പലതും നിഷേധിക്കപ്പെട്ടവർ, വിദ്യാഭ്യാസം ചെയ്യാൻ അവകാശമില്ലാത്തവർ, ജോലിയെടുത്താൽ കൂലി നെല്ലായി കൊടുത്തിരുന്ന കാലത്ത് അവർക്ക് ശരിയായ നെല്ല് കൂലിയായി കൊടുക്കില്ല. അതിൽ പതിരും കൂടി ചേർത്തേ കൊടുക്കാൻ പറ്റൂ. നമ്മുടെ ആ കാലത്ത് മുട്ടിന് താഴെയുള്ള മുണ്ടെടുക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. സ്ത്രീകൾക്കടക്കം മാറുമറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. മനുഷ്യന്റെ മുന്നിൽ മറ്റൊരു മനുഷ്യൻ കണ്ണിൽപ്പെടാൻ അവകാശമില്ലാത്തവർ, ആ ഒരു വിഭാഗമുണ്ടായിരുന്നു. ഇതെല്ലാം നാടിൻ്റെ ദുരവസ്ഥക്കിടയാക്കിയതാണ്. ആ കാലം മാറി, സ്വയമേവ മാറിയതല്ല.
സ്വാമി വിവേകാനന്ദൻ കേരളം കാണാൻ വന്നു. അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരു വഴിയിലൂടെ ഒരു പട്ടി പോകുന്നു. ആ വഴിയിലൂടെ ഒരു മനുഷ്യൻ സഞ്ചരിക്കാൻ വന്നപ്പോൾ അത് സമ്മതിക്കുന്നില്ല. പട്ടിക്ക് നടക്കാം, മനുഷ്യന് നടന്നുകൂടാ. അത് കണ്ട് ക്ഷോഭിച്ചാണ് കേരളത്തെ നോക്കി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്. ആ ഭ്രാന്താലയത്തെ നമ്മുടെ രാജ്യമാകെ അംഗീകരിക്കുന്ന ഉന്നതമായ ഒരു മനുഷ്യാലയമാക്കി മാറ്റിയതിന് പിന്നിൽ ദീർഘമായൊരു ചരിത്രമുണ്ട്. നവോത്ഥാന നായകർ നടത്തിയ പ്രവർത്തനം, നവോത്ഥാന കാലം ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന കഴിയുന്ന ഒരു നാടായി നമ്മുടെ നാടിനെ മാറ്റാൻ നവോത്ഥാന നായകർ നടത്തിയ ശ്രമം. ഇവിടെ ഒരു കാര്യം കൂടി നാം ഓർക്കണം. നവോത്ഥാനം കേരളത്തെക്കാളും ശക്തിപ്പെട്ട സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. ആ സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോഴും ജാതീയമായ ഉച്ചനീചത്വങ്ങളും വേർതിരിവുകളും അതേ രീതിയിൽ നിലനിൽക്കുകയാണ്. പക്ഷേ നമുക്കതിനെ നല്ല രീതിയിൽ സ്വീകരിക്കാൻ കഴിയും. എങ്ങനെ? കേരളത്തിൽ നവോത്ഥാന കാലത്തിന് ശരിയായ പിന്തുടർച്ചയുണ്ടായി. ആ പിന്തുടർച്ചയുടെ ഭാഗമായി ദേശീയ പ്രസ്ഥാനവും ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളും നവോത്ഥാന മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തു. അതിൻ്റെ ഭാഗമായി സാമുദായിക രംഗത്തുള്ള ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കാൻ നവോത്ഥാന നായകർ നടത്തിയ ശ്രമം, സാമ്പത്തിക രംഗത്തുള്ള ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കാനുള്ള തുടർ ശ്രമങ്ങളുമായി ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോയി. ആ ഘട്ടത്തിലാണ് സ്വാതന്ത്ര്യലബ്ധിയും അതിനെ തുടർന്നുള്ള ഏകദേശം പത്ത് വർഷമാകുമ്പോൾ നമ്മുടെ ഇന്ന് കാണുന്ന സംസ്ഥാനം ഐക്യ കേരളം രൂപം കൊള്ളുന്നു. കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ മലയാളിയുടെ മനസ്സിൽ ഐക്യ കേരളത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണല്ലോ നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ ആദ്യം സന്ദർശിച്ച സ്ഥലം ബഹ്റിനായിരുന്നു. ബഹ്റിനിലെ ആ പരിപാടി സംഘടിപ്പിച്ചത് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കേരളം എന്ന സംസ്ഥാനമില്ല. പക്ഷേ മലയാളിയുടെ മനസ്സിൽ കേരളം രൂഢമൂലമായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് അന്ന് രൂപം കൊണ്ട ആ സംഘടനയ്ക്ക് കേരളീയ സമാജം എന്ന പേരവരിട്ടത്. നാൽപ്പത്തിയേഴ് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറായ അൻപത്തി ആറായപ്പോഴാണ് നമ്മുടെ ഇന്ന് കാണുന്ന കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. അത് കേരളത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായിരുന്നു. കാരണം ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരള സംസ്ഥാനത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ ഗവൺമെന്റ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. കേരള ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും കാണാൻ കഴിയും, കേരളത്തിന്റെ വികസനത്തിന്, ആധുനിക കേരളത്തിന് അടിത്തറയിട്ടത് ആ ഗവൺമെന്റാണ്.
കേരള മോഡലിനെ കുറിച്ച് പഠിച്ച സാമൂഹ്യശാസ്ത്രജ്ഞരും സാമ്പത്തിക വിദഗ്ധരുമെല്ലാം ഏകണ്ഠമായി അഭിപ്രായപ്പെടുന്ന കാര്യമുണ്ട്. ഇതിനിടയാക്കിയത് കാർഷിക പരിഷ്കരണ നടപടികളാണ്. ആ കാർഷിക പരിഷ്കരണ നടപടികൾക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് ഗവൺമെന്റായിരുന്നു. ആ നടപടി ജനങ്ങളിലാകെ വലിയ തോതിലുള്ള ആത്മവിശ്വാസം ഉയർത്തി. നല്ല രീതിയിലുള്ള മാറ്റം കേരളത്തിന്റെ സാമൂഹ്യ രംഗത്തുണ്ടായി. അതോടൊപ്പം തന്നെ എല്ലാവരും അഭിപ്രായപ്പെടുന്ന കാര്യമാണ് കേരളത്തിന്റെ അഭിവൃദ്ധിയിൽ പ്രവാസികൾ വഹിച്ച പങ്ക്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ജോലി തേടി വിദേശത്ത് പോയവർ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം വ്യാപകമായി വന്നപ്പോൾ അത് അന്നത്തെ നാടിൻ്റെ മാറ്റത്തിന് വലിയ സഹായകമായി. കാരണം ഓരോ പ്രവാസി സഹോദരനും കുടുംബത്തിലേക്ക് അയക്കുന്ന കാശ് ആ കുടുംബത്തിൽ ഭദ്രമായി സൂക്ഷിക്കുകയല്ല ചെയ്യുക, പല ആവശ്യങ്ങൾക്കായി അത് ഉപയോഗിക്കും. ആ പണം നാട്ടിൽ വ്യാപരിക്കും. നമ്മുടെ നാടിൻ്റെ പൊതുവിലുള്ള കഞ്ഞിക്കുടി മുട്ടാതിരിക്കാൻ പ്രവാസി സഹോദരങ്ങൾ അയക്കുന്ന പണം വലിയ സഹായകമായി. അത് നാടിൻ്റെ വികസനത്തിന് വഴിവെച്ചു. പ്രവാസ ജീവിതത്തെക്കുറിച്ച് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. ആദ്യകാലത്ത് പ്രവാസികളിൽ ഭൂരിഭാഗവും കഠിനമായ മനുഷ്യാധ്വാനം ചെയ്യാൻ വേണ്ടി വന്നവരായിരുന്നു.
തോട്ടങ്ങളിൽ പോയവരാദ്യമുണ്ട്, കൺസ്ട്രക്ഷൻ രംഗത്ത് വ്യാപരിച്ചവരുണ്ട്. അങ്ങനെയുള്ള കഠിനമായ മനുഷ്യാധ്വാനം ചെയ്യാനെത്തിയവരായി. കാരണം അന്നത്തെ നമ്മുടെ സമൂഹം വലിയ തോതിൽ വിദ്യാഭ്യാസം നേടിയവരായിരുന്നു. എന്നാൽ അതിലും മാറ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഗവൺമെന്റ് സാർവത്രിക വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകി. അതിൻ്റെ ഭാഗമായി ഏത് കുട്ടിക്കും നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുണ്ടെന്ന നിലവന്നു. സ്കൂളുകളും തുടർന്ന് കോളേജുകളും നല്ല രീതിയിൽ സ്ഥാപിക്കപ്പെട്ടു. ഏതൊരു കുട്ടിയും, പാവപ്പെട്ട കുടുംബത്തിലെ ഏതൊരു കുട്ടിയും ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ചുയരാനുള്ള സാഹചര്യം കേരളത്തിലുണ്ടായി. അത് പഠനത്തിനുള്ള ഫീസ് ഒഴിവാക്കിയത് വലിയ പിന്തുണയായി മാറി. ഇത് നാടിനാകെ ഉണ്ടാക്കിയ മാറ്റമുണ്ട്, പ്രവാസ ജീവിതത്തിലും ഉണ്ടാക്കിയ മാറ്റമുണ്ട്. നിങ്ങളെല്ലാം ആ മാറ്റത്തിന്റെ ഭാഗമായി പ്രവാസ ജീവിതം നയിക്കുന്നവരാണ്. ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നോക്കിയാലും മലയാളി സഹോദരങ്ങൾ അതത് രാജ്യങ്ങളിലെ ഉന്നതമായ സ്ഥാനങ്ങളിൽ കാണാം. ചിലർ അക്കാദമിഷ്യരാകാം, ചിലർ ശാസ്ത്രജ്ഞരാകാം, ചിലർ ഉയർന്ന സാങ്കേതിക സ്ഥാപനങ്ങളിലെ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരാകാം, ചിലര് ഭരണരംഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വ്യാപരിക്കുന്നവരാകാം.
ഇങ്ങനെ ഏത് മേഖലയെടുത്താലും അവിടങ്ങളിലെല്ലാം ധാരാളം പ്രതിഭകളെ മലയാളികൾ എന്ന നിലക്ക് കാണാൻ നമുക്ക് കഴിയും. ഈ മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റത്തിന്റെ ഫലമായുണ്ടായതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊരു അവസ്ഥ കേരളത്തിലുണ്ടായെങ്കിലും ഒരു ഘട്ടമെത്തിയപ്പോൾ അതിന് തുടർച്ചയുണ്ടായില്ല. തുടർച്ച എന്നത്